ആയിരത്തി ഇരുന്നൂറ്റി പതിനാലിലാണ് പക്ഷെ ഡൊമിനിക്കിനെ ജപമാല ലഭിക്കുന്ന അമ്മ കൊടുക്കുന്നത്. അന്ന് സഭ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. വലിയ പ്രതിസന്ധി എന്ന് പറഞ്ഞ വലിയ പ്രതിസന്ധി. ആൽബിജീസിയൻ പാഷാണ്ഡതയും മറ്റു പല പാഷാണ്ഡതകളും സഭയെ ഞെരുക്കി. സത്യവിശ്വാസം ദുർബലമായി പോയൊരു കാലഘട്ടത്തിൽ തൻ്റെ ശുശ്രൂഷകളൊന്നും ഫലപ്രദമാകാതെ പോകുന്നത് കണ്ടപ്പോൾ മനസ്സ് നൊന്ത് ഡൊമിനിക്ക് ടോളസ് എന്ന് പറയുന്ന ആ ഒരു വനത്തിലേക്ക്, അവിടെയുള്ള വനത്തിലേക്ക് കയറി മൂന്ന് ദിവസക്കാലം രാവും പകലും കഠിന തപസ്സിൽ അദ്ദേഹമായിരിക്കുകയാണ്. ഭക്ഷണപാനീയങ്ങളെല്ലാം മാറ്റിവെച്ചു. ദൈവസന്നിധി നിലവിളിക്കുകയാണ് ജനത്തിൻ്റെ മാനസാന്തരത്തിന് വേണ്ടി, ഈ പാഷാണ്ഡതകൾ തകർക്കപ്പെടുവാൻ വേണ്ടി, സഭയിൽ സത്യവിശ്വാസം കത്തിപ്പടരുവാൻ വേണ്ടി. കർത്താവേ, ഞാൻ എന്ത് ചെയ്യണം? അദ്ദേഹം കഠിനമായ പരിഹാര പ്രവർത്തികൾ അനുഷ്ഠിക്കുകയാണ്. കഠിന തപസ്, തീഷ്ണതയോടെ കഠോരമായി പ്രാർത്ഥിക്കുകയാണ്. മൂന്ന് ദിവസങ്ങൾ അദ്ദേഹം രാവും പകലും പ്രാർത്ഥിച്ചു. മൂന്നാം ദിവസം ശ്രദ്ധിക്കണമേ, മൂന്ന് മാലാഖമാരോടൊപ്പം പരിശുദ്ധ അമ്മ മാതാവ് ഇറങ്ങി വരികയാണ്. എന്നിട്ട് അമ്മ ചോദിച്ചു, ഈ ലോകത്തെ നവീകരിക്കുവാനുള്ള ഏറ്റവും ശക്തമായ ആയുധം എന്താണെന്ന് ഡൊമിനിക് നിനക്കറിയാമോ? അമ്മ ചോദിച്ച ചോദ്യം നിങ്ങൾ ശ്രദ്ധിച്ച്. ഈ ലോകത്തെ നവീകരിക്കുവാൻ, ലോകത്തെ മാത്രമല്ല കുടുംബങ്ങളെ, സഭയെ എല്ലാം നവീകരിക്കുവാനുള്ള ശക്തമായ ആയുധം എന്താണെന്ന് അമ്മ ചോദിക്കുകയാണ്. ഉടനെ ഡൊമിനിക് പറഞ്ഞു, അമ്മേ, അതെന്നേക്കാൾ എത്രയോ കൂടുതൽ അമ്മയ്ക്കറിയാം. അമ്മ പറഞ്ഞത് മറ്റൊന്നുമല്ല, മാലാഖയുടെ കീർത്തനമാണ്, അത് പരിശുദ്ധ ജപമാലയാണ്. നീ അത് പ്രഘോഷിക്കുക, അത്ഭുതങ്ങളുണ്ടാകും, പാഷാണ്ഡതകൾ തകരും, സത്യവിശ്വാസം വളരും, സൗഖ്യങ്ങളുണ്ടാകും, ഡെലിവറൻസ് ഉണ്ടാകും, ജനം കർത്താവിലേക്ക് തിരിയും. പരിശുദ്ധ അമ്മയിലൂടെ നൽകപ്പെട്ട ഈ പ്രവചന സന്ദേശം തൻ്റെ ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത് അദ്ദേഹം ആ വനത്തിൽ നിന്നിറങ്ങി പട്ടണത്തിലുള്ള കത്തീഡ്രൽ പള്ളിയിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് മാലാഖമാരെ കത്തീഡ്രൽ പള്ളിയിലെ ആ മണി മണി കൂട്ട മണി അടി അടിച്ചുകൊണ്ടിരിക്കുക. ജനങ്ങളെല്ലാം ഓടി വരുവാനായിട്ട്, ജനങ്ങളെ ആ ദേവാലയത്തിലേക്ക് കൊണ്ടുവരുവാൻ മാലാഖമാര് തന്നെ ആ കത്തീഡ്രൽ കത്തീഡ്രൽ പള്ളിയിലെ ആ പള്ളിമണി മുഴക്കുകയാണ്. ആയിരങ്ങൾ ഓടിക്കൂടി. എൻ്റെ സഹോദരങ്ങളെ, വചനവേദിയിൽ പരിശുദ്ധാത്മ അഭിഷേകത്തോടെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൽ വിശുദ്ധ ഡൊമിനിക് അദ്ദേഹം പ്രസംഗിക്കാൻ തുടങ്ങി. പെട്ടെന്ന് വലിയ കൊടുങ്കാറ്റും പേമാരിയും വല്ലാത്ത ഒരു അവിടെ ഈ ഭൂമി കുലുക്കം പോലെയൊക്കെയുള്ള വലിയ അവിടെ ശക്തമായിട്ടുള്ള സൂര്യൻ ഇരുണ്ടുപോകുന്നൊരവസ്ഥ, വെളിച്ചമില്ലാത്തൊരവസ്ഥ, ജനസംഭ്രാന്തരായി. ഈ സമയത്ത് ആ കത്തീഡ്രൽ പള്ളിയുടെ ഏറ്റവും പ്രഥമമായ സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരുന്ന പരിശുദ്ധ അമ്മ മാതാവിൻ്റെ മനോഹരമായൊരു ചിത്രമുണ്ട്. ആ ചിത്രത്തിലേക്ക് ജനങ്ങൾ നോക്കിയപ്പോൾ അമ്മ ഇങ്ങനെ കരങ്ങൾ ഉയർത്തുന്നതായി അവർ കണ്ടു. അനുതപിക്കുക, മാനസാന്തരപ്പെടുക, ഇല്ലെങ്കിൽ ദൈവക്രോധം നിങ്ങളെ മേൽ പതിക്കും, നിങ്ങൾ വിശ്വാസത്തിലേക്ക് മടങ്ങി വരിക എന്നൊക്കെ പറഞ്ഞ അമ്മ ഇങ്ങനെ കരങ്ങൾ ഉയർത്തുന്നതായി ജനം കാണുകയാണ്. ജനമാകെ അവരാകെ ഭയന്ന് വിറയ്ക്കാൻ തുടങ്ങി. അതൊരു ഒരു മാനുഷികമായ ഭയമല്ല, ഒരു റെവറൻസാണ്. നഷ്ടപ്പെട്ടു പോയ ആ ഭയഭക്തി, ആദരവ് അവരെ ഹൃദയത്തിലേക്ക് വ്യാപരിക്കാൻ തുടങ്ങി. ഈ സമയത്ത് വിശുദ്ധനായ ഡൊമിനിക് പ്രാർത്ഥിക്കുമ്പോൾ ആ കൊടുങ്കാറ്റും പേമാരി എല്ലാം അവസാനിക്കുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, ആ ഒരൊറ്റ പ്രഘോഷണത്തിലൂടെ ആയിരങ്ങൾ മാനസാന്തരപ്പെട്ടു, രോഗികൾ സൗഖ്യം പ്രാപിച്ചു, സത്യവിശ്വാസം ഉപേക്ഷിച്ചവരെ സത്യവിശ്വാസത്തിൽ തിരിച്ചു വന്നു. അൽബിജീസിയൻ പാഷാണ്ഡതയും മറ്റ് പാഷാണ്ഡതകളെയെല്ലാം വിശുദ്ധ ഡൊമിനിക്കിലൂടെ പരിശുദ്ധ ത്രിത്വം തകർത്ത് കളയുകയാണ്. ഹല്ലേലൂയ.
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 അതിന് മുഖാന്തരമായത് പരിശുദ്ധ അമ്മ മാതാവിലൂടെ നൽകപ്പെട്ട ഈ ആയുധമാണ്.
ആമേൻ, ആമേൻ.
ഈ ആയുധമാണ് പരിശുദ്ധ ജപമാലയാകുന്ന ആ വലിയ ആയുധം.
ഹല്ലേലൂയ. ആമേൻ.